നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ടൂ വീലർ ഓടിക്കാൻ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ വീഡിയോ കാര്യങ്ങളൊന്നും കാണേണ്ടി വരില്ല. ഇതിലൂടെ നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ എന്തായാലും പഠിക്കാൻ പറ്റും. ഇതിൽ ചെറിയ ട്രിക്കുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ സംഭവങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും കൂടി സുഖമായിട്ട് ഒരാളുടെ സഹായം ഇല്ലാണ്ട് തന്നെ നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന സംഭവങ്ങളൊക്കെയാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, രണ്ട് ബ്രേക്കിലും കൈ വെക്കാൻ നോക്കുക. എന്തായാലും ഒരു ബ്രേക്ക് ലൈനിൽ, ഇപ്പോൾ ഈ ബ്രേക്ക് ലൈനിൽ ലെഫ്റ്റ് സൈഡിലത്തെ ബ്രേക്ക് ലൈനിൽ കൈ വേണം. എന്നിട്ട് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. വണ്ടി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വണ്ടി എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ആക്സിലറേറ്ററാണ്. ആക്സിലറേറ്റർ എപ്പോഴും കൂടുതലായിട്ട് കൊടുത്തിട്ടാണ് അപകടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പോൾ നമ്മൾ വീട്ടിലത്തെ ഒരാൾക്ക് വണ്ടി ഓടിക്കാൻ കൊടുക്കുകയാണെങ്കിലും നമുക്കുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ആക്സിലറേറ്റർ കൊടുത്തു കഴിഞ്ഞിട്ട് വണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് പോകുമെന്നുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ കാരണമാണ് നമ്മൾ വണ്ടി ചിലപ്പോൾ അവരെ പഠിപ്പിക്കാൻ പോലും സമ്മതിക്കാണ്ടിരിക്കുക. നമുക്ക് കുറേ അപകടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയ രീതിക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവം, ചെറിയ രീതിക്കല്ല വലിയ രീതിക്ക് തന്നെ ഉപകാരപ്പെടും. ഇതൊരു യു ക്ലാമ്പാണ്, ഒരു ഇഞ്ചിൻ്റെ ഒരു യു ക്ലാമ്പ്. അതേപോലെ തന്നെ ഒരു അഞ്ച് ഇഞ്ചിൻ്റെ ഒരു ത്രെഡ് റാഡ് ആണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ അത് ഇങ്ങനത്തെ ഒരെണ്ണം മേടിച്ചാൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. നമ്മളിത് ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ ഇതുണ്ടോ, ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇത് രണ്ട് രണ്ട് ഇതായിട്ടാണ് കിട്ടുന്നത്. ഒരു ഇരുപത് രൂപ ചിലവാണ് അതിന് വരുന്നുള്ളൂ. നമ്മൾ ഈ ആക്സിലറേറ്റർ ഇങ്ങനെ കൊടുക്കുന്ന ടൈമിൽ ഇതുണ്ടോ, ഇങ്ങനെ കൊടുക്കുന്ന ടൈമിൽ അതിൽ ലോക്കായിട്ട് നിന്നോളും. അപ്പോൾ നമുക്ക് കൂടുതൽ നമുക്ക് ആക്സിലറേറ്റർ കൊടുത്താൽ വണ്ടി ഫ്രണ്ടിലേക്കൊന്നും പോവുമൊന്നുമില്ല. അപ്പോൾ നമുക്കിത് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. ഇതെല്ലാ ഈ ഹാർഡ്വെയർ ഷോപ്പുകളിലും ഈ ഒരു സംഭവം നമുക്ക് കിട്ടണമായിരിക്കും. പിന്നെ നമ്മളെല്ലാവരും വണ്ടി ഓടിക്കുന്ന ടൈമിൽ ആരാണേലും സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും വണ്ടി ഓടിക്കുന്ന ടൈമിൽ എന്തായാലും ചെരുപ്പിട്ടിട്ട് വേണം വണ്ടി ഓടിക്കാൻ. ചെരുപ്പ് ഊരിയിട്ട് വണ്ടി ഓടിക്കാൻ പഠിക്കരുത്. നമ്മൾ വണ്ടി നിർത്തുന്ന ടൈമിലാണെങ്കിലും നമ്മുടെ കാലുകൊണ്ട് ചിലപ്പോൾ ഒരു നിരങ്ങി പോകാനും കൈ ചെറിയ രീതിക്കുള്ള അപകടങ്ങൾ സംഭവിക്കാനുള്ളൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ പരമാവധി നമുക്ക് അഴിഞ്ഞു പോകാത്ത രീതിക്കുള്ള വല്ല ചെരുപ്പ്, വല്ല കെട്ട് ചെരുപ്പ് അല്ലെങ്കിൽ വല്ല ഷൂവോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ട് മാത്രം വണ്ടി ടൂ വീലർ ഓടിക്കാൻ വേണ്ടി നോക്കുക. പിന്നെ നമുക്ക് ഈ ഉപകാര പിന്നെ എപ്പോഴും വണ്ടി എടുക്കുന്ന ടൈമിൽ നമ്മൾ ബ്രേക്ക് പിടിച്ചിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ബ്രേക്ക് പിടിക്കുക, എന്നിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെപ്പോഴും കാല് കയറ്റി വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക. നമുക്ക് ചിലപ്പോൾ കുറച്ച് ദൂരമാണ് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം കുറച്ച് ദൂരം പോകാൻ പറ്റും, പിന്നെ ഒന്നുകൂടി കൂടുതൽ ദൂരം പോകാൻ പറ്റും, പിന്നെ കുറച്ചും കൂടി കൂടുതൽ ദൂരം ദൂരം പോകാൻ പറ്റും. അപ്പോൾ നമ്മൾ അങ്ങനെ ആക്കി എടുക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ ഇതേപോലെ ബ്രേക്ക് പിടിച്ച് സ്റ്റാർട്ടാക്കണം. ഇപ്പോൾ ആക്സിലേറ്റർ പറഞ്ഞത് ഒരു ലോക്കാണ്, ഇത്രയാണ് നമുക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഈ ഒരു ലോക്കിൽ ഇത്ര ദൂരം നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് വണ്ടി നിർത്താം. അതേപോലെ നമുക്ക് കുറച്ച് ദൂരം കുറച്ച് ദൂരമായിട്ട് വണ്ടി എടുക്കാൻ നോക്കുക. അങ്ങനെ ഒറ്റയടിക്ക് ഇങ്ങനെ എടുത്ത് പോകാണ്ടിരിക്കാൻ നോക്കുക. നമുക്ക് ഇത്ര ദൂരം പോകാൻ പറ്റുള്ളൂ, ചിലപ്പോൾ രണ്ടടി പോകാൻ പറ്റുള്ളൂ, പിന്നെ രണ്ടടി പോവുക നിർത്തുക, പിന്നെ രണ്ടടി പോവുക നിർത്തുക. അങ്ങനെ ഇതേപോലെ രണ്ട് ബ്രേക്കിലും നമ്മുടെ രണ്ട് ബ്രേക്കിലും ഇങ്ങനെ കൈ വേണം. അപ്പോൾ നമുക്ക് എത്ര ദൂരം പോകാൻ പറ്റിച്ചാൽ അതിനനുസരിച്ച് ഇങ്ങനെ പോവുക.
പിന്നെ അതിനനുസരിച്ചിട്ട് നമ്മൾ കാല് ര- ആദ്യം പഠിക്കുന്ന ടൈമിൽ രണ്ട് കാല് നമ്മുടെ നിലത്താണ്ടാവുക. നമ്മൾ രണ്ട് കേ ഒരു പിന്നെ കുറച്ച് ഓടിച്ചു കഴിഞ്ഞാൽ ഒരു കാല് നമ്മൾ ഏതാ നമുക്ക് ബാലൻസ് ആയിട്ട് നിലത്ത് കുത്തുമ്പോൾ ബാലൻസ് ആയിട്ടുള്ള കാല് വെച്ചാൽ ആ കാല് നമ്മൾ അടിയിൽ ഇറക്കി വെക്കുക, ഒരു മറ്റേ കാല് നമ്മൾ ഇതിൻ്റെ മുകളിൽ കയറ്റി വെക്കുക. ചിലർക്ക് വലത്തെ കാലായിരിക്കും, ചിലർക്ക് ഇടത്തെ കാലായിരിക്കും. നമുക്ക് ഏതാ നമുക്ക് ഒന്നുകൂടി നിർത്തുമ്പോൾ നമുക്ക് ആദ്യം കുത്തണ കാല്, ആ കാല് എപ്പോഴും എപ്പോഴും അടിയിൽ വേണം. അപ്പോൾ വണ്ടി എടുക്കുന്ന ടൈമിൽ ആ കാല് അടിയിലുണ്ടായിരിക്കണം. പിന്നെ ഒന്നും കൂടി ഇപ്പോൾ ഈ കാല് കയറ്റി വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഓടിച്ചൊന്ന് റെഡി ആയി കഴിഞ്ഞാൽ മറ്റേ കാല് നമ്മൾ കയറ്റി വെക്കാൻ വേണ്ടി നോക്കുക. പിന്നെ വളവ് തിരിയുമ്പോഴൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഇപ്പോൾ ഇതൊരു വളവാണ്, നമ്മൾ ഒറ്റ ഓടി ഓടിച്ചിട്ട് വ- വളവ് തിരിക്കാണ്ടിരിക്കുക. അങ്ങനെ തിരിയുമ്പോൾ നമുക്ക് വണ്ടി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതൊന്ന് പരമാവധി ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ തിരിച്ചെടുക്കുന്ന ടൈമിൽ വണ്ടി വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഒരു തൊണ്ണൂറ്, ഇതൊരു തൊണ്ണൂറ് ഡിഗ്രി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അറുപത് ഡിഗ്രി മാത്രം തിരിച്ചാൽ മതി. നമ്മളൊരു ആ, തൊണ്ണൂറ് ശതമാനം തിരിക്കേണ്ട ആവശ്യമില്ല, ഒരു അറുപത് ശതമാനം തിരിച്ചിട്ട് തിരിച്ചതിന് ശേഷം മാത്രം വണ്ടി തിരിച്ചെടുക്കാൻ നോക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ രീതിക്കുള്ള അപകടങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാണ്ട് നമുക്ക് വണ്ടി എടുത്ത് പോകാൻ വേണ്ടി പറ്റും. പിന്നെ വണ്ടി പോകണതിനനുസരിച്ച് നമുക്ക് ഇപ്പോൾ ഒരു രണ്ടടി പോകാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞില്ലേ, അതേപോലെ ഒരു നാലടി പോകാൻ നോക്കുക. പിന്നെ കുറച്ചും കൂടി ദൂരം പോകാൻ നോക്കുക. നമുക്ക് പിന്നെ ഒരു രണ്ടോ മൂന്നോ ദിവസമൊക്കെ ഇതിന് വേണ്ടിയിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് വണ്ടി എടുത്ത് പോകാൻ പറ്റും. അപ്പോൾ എപ്പോഴും ബ്രേക്കിലും, ഇത് ക്ലച്ചല്ല, ഇത് ബ്രേക്കാണ്, രണ്ട് ബ്രേക്കിലും കൈ വേണം. അതേപോലെ വണ്ടി എടുത്ത് പോകുമ്പോൾ നിർത്തുന്ന ടൈമിൽ രണ്ട് ബ്രേക്കിലും ഇങ്ങനെ കൈ പിടിക്കുക, നിർത്തുക. പിന്നെ കുറച്ചുകൂടി ദൂരം പോവുകയാണെങ്കിൽ അതേപോലെ ബൈക്ക് ഓടിക്കുമ്പോൾ ഇതേപോലെ തന്നെയാണ് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടി സുഖമായിട്ട് നമുക്ക് ബൈക്ക് ഓടിക്കാൻ പറ്റും. ബൈക്കിൽ ക്ലച്ചാണ്, ക്ലച്ച് മെല്ലെ വിട്ട് കൊടുക്കുക, ആക്സിലറേറ്റർ കൊടുക്കുക. അത് ഞാൻ വേറൊരു വീഡിയോയിൽ എന്തായാലും ചെയ്യണമായിരിക്കും. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.